നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവി ജോലി ചെയ്യുന്ന റെസ്റ്റോറന്റ് മാനേജർ ധർമ്മനുമായിട്ട് സംസാരിക്കുകയാണ്. ആ സമയത്ത് ധർമ്മം പറഞ്ഞു, അതെ എനിക്ക് പെട്ടെന്ന് പോണം, ഈ ലോഡൊന്ന് ഇറക്കിയാൽ കൊള്ളായിരുന്നു. അപ്പോഴേക്കാണ് വനജ അങ്ങോട്ടേക്ക് വരുന്നത്. അവിടുത്തെ ഒരു സ്റ്റാഫാണ്. വനജയോട് പറഞ്ഞു, ആ പുതിയതായിട്ട് വന്ന കുട്ടി എന്തിയേ, അവളെ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ പറയണം. ശരി സാർ എന്ന് പറഞ്ഞു. അങ്ങനെ വനജ അകത്തേക്ക് കയറി വന്നിട്ട് ശ്രീദേവിയെ വിളിച്ചിട്ട് പറഞ്ഞു, മാനേജർ വിളിക്കുന്നുണ്ട്. എന്നെയോ? എന്തിന്? അല്ല, ലോഡ് വന്നിട്ടുണ്ട്, ലോഡ് ഇറക്കാനാ. ഓ അത്രേ ഉള്ളോ, ആ അതാണോ കാര്യം, അത് ഞാൻ പോയി ഇറക്കിയോടാ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ് വനജയോട് പറഞ്ഞിട്ട് ശ്രീദേവി പുറത്തേക്ക് വരുവാണ്. അങ്ങനെ പുറത്ത് വന്ന് നോക്കിക്കഴിയുമ്പത്തേനും ലോഡും വണ്ടി കിടക്കുന്ന കണ്ടു. അങ്ങനെ അടുത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും ശ്രീദേവിയോട് പറഞ്ഞു, ദേ പെട്ടെന്ന് തന്നെ ഈ ലോഡ് ഇറക്ക്, ഇയാൾക്ക് വണ്ടിയും കൊണ്ട് പെട്ടെന്ന് പോണ്ട, കുറച്ച് അത്യാവശ്യം കാര്യങ്ങളുണ്ട്. അപ്പോഴേക്കും ലോഡിലേക്ക് നോക്കിക്കൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടോന്നൊക്കെ നോക്കുവാണ് ധർമ്മന്. അങ്ങനെ അടുത്തേക്ക് വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഇത് ധർമ്മമാമനാന്നുള്ള കാര്യം. പെട്ടെന്ന് ഞെട്ടിപ്പോയി ശ്രീദേവി. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഓടാനും പറ്റില്ല, നിൽക്കാനും പറ്റാത്തൊരവസ്ഥ. എങ്ങാനും മാമൻ തിരിഞ്ഞാൽ തന്നെ കണ്ടത് തന്നെ, താൻ എന്ത് നോക്കിക്കൊണ്ടിരിക്കുവാടോ, പെട്ടെന്ന് ലോഡിറക്കാനായിട്ട് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ശ്രീദേവിയോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ പെട്ടെന്ന് ശ്രീദേവി എന്ത് ചെയ്യുവാണ്, ധർമ്മം തിരിയുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ഒരു കെട്ടെടുത്ത് പെട്ടെന്ന് അങ്ങോട്ട് സൈഡിലേക്ക് വെച്ചു. സൈഡിലേക്ക് വെച്ച് മുഖം കാണത്തില്ല, സൈഡ് ചേർത്ത് ഇങ്ങനെ അങ്ങോട്ട് വെക്കുവാണ്. ആ സമയത്താണ് ധർമ്മം തിരിയുന്നത്. അപ്പോഴേക്കും ധർമ്മനോട് മാനേജർ പറഞ്ഞു, പുതിയ സ്റ്റാഫാ വന്നതുള്ളെന്ന്. ആഹാ കൊള്ളാലോ, അല്ല വലിയ കെട്ടൊക്കെയാണല്ലോ എടുത്തു വെച്ചിരിക്കുന്നത്, ഇത്ര വലിയ കെട്ടൊക്കെ എടുക്കാൻ പറ്റുമോ, ആള് മിടിക്കുകയാണല്ലോ. അതെ ആള് മിടിക്കാന്ന് പറയാ. കൊള്ളാം, ഇത്രയും വലിയ കെട്ടെന്ന് നിന്നാലും എടുക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ശ്രീദേവിക്ക് ഒന്ന് രക്ഷപ്പെട്ടാ മതിയെന്നേ ഉള്ളൂ. അല്ല പുതിയ കുട്ടിയുടെ പേരെന്താ? ദൈവമേ പെട്ടോ, എന്താ പേര് പറയുന്നേ? മാനേജർ പറഞ്ഞു, പേര് എന്തോ പേര് ഞാൻ മറന്നുപോയല്ലോ. എന്റെ ദൈവമേ, അയാൾക്ക് പേര് മനസ്സിൽ ഓർമ്മ വരില്ലേ, പേര് അയാൾ മറന്നു പോണേ. സർവ്വദൈവങ്ങളെയും വിളിച്ചിങ്ങനെ ശ്രീദേവി പ്രാർത്ഥിക്കുകയാണ്, എന്തോ പേര് ഞാൻ മറന്നുപോയി. ആ അല്ലേലും പേരിലൊക്കെ എന്താ ചേട്ടാ കാര്യം ഇരിക്കുന്നേ, അതിലൊന്നും വലിയ കഥയില്ല. അപ്പോഴേക്ക് ശ്രീദേവി പെട്ടെന്ന് ലോഡും കൊണ്ട് അവിടെ നിന്ന് തിരിയുമ്പത്തേനും മാനേജർ പറഞ്ഞു, അതെ ധർമ്മന് നല്ല സ്ട്രോങ് ഒരു ചായയും കൂടി എടുത്തോണ്ട് വാ. ശരി എന്ന് പറഞ്ഞ് ശ്രീദേവി അകത്തേക്ക് പോന്നു. ആ സമയം ധർമ്മനോട് പറഞ്ഞു, ആ കുട്ടിയുടെ കാര്യം കുറച്ച് കഷ്ടത്തിലാ. എന്താ കാര്യം? അതിൻ്റെ വീട്ടില് നല്ല കിഡ്നി രോഗിയായ അമ്മയെ, ഭ്രാന്ത് പിടിച്ച അച്ഛനും അതുപോലെ തന്നെ ആക്സിഡന്റ് ആയി കിടക്കുന്ന അനുജനുമൊക്കെ ഉള്ളത്. ഓ അങ്ങനെയാണല്ലേ, പാവം. അതുകൊണ്ട് അതിന് പിന്നെ ഇവിടെ ജോലി കൊടുത്തേന്നൊക്കെ പറയാ. ധർമ്മന് സങ്കടം തോന്നി. അതേസമയം വല്ലാത്ത ടെൻഷനിലാ ശ്രീദേവി അകത്തേക്ക് വരുന്നേ. ശ്രീദേവി അകത്ത് വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ നിൽക്കുവാണ്. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ, ഒരു ടെൻഷന്. വനജ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണേ? ചേച്ചി ഒരു കാര്യം ചെയ്യാവോ, കുറെ സബോള ഉള്ളിയൊക്കെ എടുക്കാനുണ്ട്, ചേച്ചി അതൊന്ന് പോയി എടുത്തോണ്ട് വരാമോന്ന് ചോദിച്ചു. ശരി ശരി. അങ്ങനെ വനജ പുറത്തേക്ക് അങ്ങോട്ട് പോവാ. അപ്പോഴും ശ്രീദേവി ഓർത്തു, എങ്ങനെ മാമനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങിയാൽ താൻ പിടിക്കപ്പെടും എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്.
അപ്പോഴേക്കും ശ്രീദേവിയുടെ അടുത്തേക്ക് വന്നിട്ട് വനജ പറഞ്ഞു, അതെ ദേവിനെ അന്വേഷിക്കുന്നുണ്ട് മാനേജർ. എന്നെയോ? എന്തിന്? അല്ല അതാ ആ ധർമ്മന് ചായ കൊണ്ടേ കൊടുക്കാനിട്ട്. അയ്യോ ചേച്ചി എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഒരു തലവേദന, ചേച്ചി ഒന്നും കൊണ്ടേ കൊടുക്കാവോ ചായ പ്ലീസ് ചേച്ചി. ശരി ശരി, തലവേദനയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇച്ചിരി സമയം ഒന്ന് റെസ്റ്റ് എടുക്കുക, അപ്പൊ തലവേദന മാറിക്കോളും. ശരിയെന്ന് പറഞ്ഞു. ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പറഞ്ഞു ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. അതേസമയം ആര്യനും മിത്രയും കൂടെ ലോറിയുടെ അടുത്തേക്ക് വന്നു. അപ്പം ലോറിയുടെ കിളിയടുത്ത് ഇപ്പം ഉണ്ടായിരുന്നു അജയനുണ്ടായിരുന്നു. അജയൻ പറഞ്ഞു, ഇതെന്താ ചേട്ടാ താമസിച്ചേ? താമസിച്ചൊന്നുമില്ല, ഞങ്ങൾ നേരത്തെ വന്നേ. അല്ല ചേച്ചിക്ക് എന്നെ മനസ്സിലായോ? അജയനല്ലേ. എങ്ങനെ മനസ്സിലായി? അതെ അവിടെ വന്നിട്ട് ഹരിനെ പറയാറുണ്ടോ? ഓ അപ്പൊ എന്നെ കുറിച്ചൊക്കെ പറയാറുണ്ടല്ലേ. അത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര ചോദിച്ചു, അല്ല എന്നെ മനസ്സിലായോ? എനിക്ക് മനസ്സിലായി, ചേച്ചിനെ കുറിച്ച് ചേട്ടൻ പറയാറുണ്ട്. പറയാറുണ്ടോ? എന്നും പറയാറുണ്ടോ? അല്ല അത് പിന്നെ. അപ്പോഴേക്കും ആരും കൈ കൊണ്ട് കാണിച്ചു, പറയില്ലടാ പറയില്ലടാന്ന് കൈ കൊണ്ട് കാണിക്കണ. എന്താ അജയ? അജയനൊന്നും മിണ്ടാത്തന്നെ. അത് പിന്നെ ദേ ഞാൻ പോലീസാവാൻ പോകുന്ന കേട്ടോ, അറിയാലോ, ടെസ്റ്റ് എഴുതി പാസ്സായി എനിക്ക് ജോലി കിട്ടിയ പിന്നെ ഞാൻ പോലീസാ, എൻ്റെ അടുത്ത് കള്ളത്തരം പറയരുത്. ആ സമയം ആരും വീണ്ടും കൈ കാണിക്കുകയാണ്. ചേട്ടൻ കൈയും കാലും ഒന്നും കാണിക്കണ്ട, ഞാനുള്ള സത്യാവസ്ഥ തുറന്നു പറയും. ചേച്ചിയെക്കുറിച്ച് എന്നും പറയും, ഒരു ദിവസം ഒരു 100 വട്ടമെങ്കിലും പറയും. അത് കേട്ടപ്പം മിത്ര ആരെ നോക്കിയൊന്ന് ചിരിച്ചു. അല്ല എന്താ പറയണ എന്നെക്കുറിച്ച്? അല്ല അത് പിന്നെ എല്ലാ കാര്യങ്ങളും നടന്ന കാര്യങ്ങളും എല്ലാം വന്ന് പറയും, അത് മാത്രമേ ചേട്ടന് പറയാൻ സമയമുള്ളൂ. അപ്പോഴേക്കും ആരും പറഞ്ഞു, എടാ ഒന്ന് നിർത്തിക്കേടാ അവിടുന്ന് എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് ദേഷ്യപ്പെട്ട് കാര്യമൊന്നുമില്ല. അല്ല ആ ഇതിനകത്തെ ആ ചരക്കിന്റെ ലിസ്റ്റൊക്കെ എന്ത്, അതൊക്കെ ഇങ്ങ് തരാൻ പറയണ. അതല്ലേ ചേട്ടന്റെ കയ്യിലിരിക്കുന്നത്. ഓ അതങ്ങ് നിനക്ക് പറഞ്ഞാ എന്തായിരുന്നു കുഴപ്പം? അല്ല അജയൻ വരുന്നില്ലേ? ഞാൻ വരുന്നില്ല, നിങ്ങൾ രണ്ടും കൂടെ ആദ്യമായിട്ട് യാത്ര പോവല്ലേ, അപ്പൊ അടിച്ചു പൊളിച്ച് പോയിട്ട് വാ. അതാ ഇപ്പൊ ആര്യം ചേട്ടൻ ഇത്ര വലിയ ഷോ കാണിക്കുന്നേ, എനിക്ക് മനസ്സിലായി ആദ്യമായിട്ട് പോകുന്നതാണ്. അത് കേട്ടപ്പം മിത്രയൊന്ന് ചിരിച്ചു. അങ്ങനെ മിത്രയോട് ആരും പറഞ്ഞു, കേറെ സമയം പോകുന്നു. അങ്ങനെ മിത്രയെ ഒരു വിധം തള്ളി കയറ്റുവാണ്. വലിയ ലോറിയാണ്, ചരക്ക് ലോറിയാണ്. അങ്ങനെ ആര്യനും കയറിയിരുന്നു. മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് അജയൻ പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ ഉണ്ട് അരിയേട്ടാ. അതെന്താ? ഈ കണ്ണട വെച്ചോളാൻ പറയണം. അങ്ങനെ ഒരു കറുത്ത കൂളിംഗ് ഗ്ലാസും കൂടെ കൊടുത്തു. ഇതെന്തിനാ? ഇതിരിക്കട്ടെ, ഒരു സ്റ്റൈലിന് വേണ്ടി ഇരിക്കട്ടെ. അങ്ങനെ ആര്യൻ അതൊക്കെ കണ്ണായി വെച്ചു. മിത്രയോട് പറഞ്ഞു പോയാലോ? ശരി പോയേക്കാന്ന് പറയണ. അങ്ങനെ അവർ രണ്ടും കൂടെ അവരുടെ യാത്ര തുടങ്ങണം. ഇച്ചിരി ദൂരം കൂടെ ചെന്ന് കഴിഞ്ഞപ്പോ മിത്രയുടെ കണ്ണൊക്കെ അറിയാതെ അടഞ്ഞു പോയി. ഉറക്കം വന്നിട്ട് ആ ഒരു മയക്കത്തില് മിത്ര സ്വപ്നം കാണുവാണ്. താനും ആര്യനും കൂടെ കൈ കോർത്ത് പിടിച്ച് നടക്കുന്നേ നല്ലൊരു പാട്ടുരംഗം. ആ പാട്ടുരംഗത്തില് അവർ രണ്ടുപേരും കൂടെ പ്രണയിക്കുന്നേ, കൈയും കൈയും കോർത്ത് പിടിച്ച് നടക്കുന്നു, കെട്ടിപ്പിടിക്കുന്നതും അങ്ങനെ അവരെ പല കാര്യങ്ങളും മിത്രയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോവാ. മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ സ്വപ്നം കണ്ടു തീർന്നു കഴിഞ്ഞപ്പോ മിത്ര ചാടി കണ്ണു തുറന്നു നോക്കി. കണ്ണു തുറന്നു നോക്കി കഴിഞ്ഞപ്പം ആര്യൻ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുക. മിത്രയ്ക്ക് ഒരു ചമ്മലൊക്കെ തോന്നി. കൈ ബുക്കും ഉണ്ടായിരുന്നു. ബുക്കും പിടിച്ചോണ്ടിട്ടാണ് താൻ ഈ സ്വപ്നങ്ങളൊക്കെ കണ്ടത് എന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്.
അതേസമയം കടയിൽ ധർമ്മൻ ചായ കുടിച്ചോണ്ട് നിൽക്കുവാണ്. മാനേജരോട് പറഞ്ഞു, അതെ ഇത്തവണ പൈസ മൊത്തം തരണമെന്നാ പറഞ്ഞേ, മുമ്പത്തെ 2 ലോഡിന്റെ പൈസ തരാണ്ട് അതിപ്പൊ തന്നെ കൈയോടെ തന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് മാനേജർ എന്ത് ചെയ്തു, ആ പൈസ എടുത്തു കൊടുത്തു. അപ്പൊ ഈ ലോഡിന്റെ പൈസ അത് തരാം, ആ നീ ഒന്ന് ക്ഷമിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ പൈസയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തുവാണ്. ധർമ്മനെ നോക്കിക്കൊണ്ട് നിന്നു. അപ്പോഴേക്കും ധർമ്മനോട് പറഞ്ഞു, നോക്കി എണ്ണി നോക്കാൻ പറയാണ്. അങ്ങനെ ധർമ്മന്റെ പൈസയൊക്കെ എണ്ണി നോക്കി, ഒരു 500 രൂപയുടെ കുറവെന്തോ ഉണ്ടല്ലോ, ഒരു 500 രൂപയുടെ കുറവുണ്ടല്ലോ, അന്ന് ഇതും കൂടെ പിടിച്ചോളാനും പറഞ്ഞുകൊണ്ട് 500 രൂപ എടുത്തങ്ങോട്ട് കൊടുത്തു. അപ്പോഴേക്കും ധർമ്മൻ ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ അല്ലെങ്കിൽ വേണ്ട, ഈ പൈസ ചേട്ടൻ തന്നെ പിടിച്ചു. അതെന്താ? ആ സമയം മീനാക്ഷിയാണെങ്കിൽ ഇങ്ങനെ അകത്തിങ്ങനെ നോക്കി നിൽക്കുവാണ്, ധർമ്മൻ എപ്പോഴാ പോകുന്നറിയാൻ വേണ്ടിട്ട്. മാമൻ എത്രയും പെട്ടെന്നൊന്ന് പോയാൽ മതിയായിരുന്നു. അല്ല ഇതെന്തിനാ ഈ പൈസ തിരികെ തന്നെ? അതെ ഒരു പെങ്കൊച്ചിന്റെ കാര്യം പറഞ്ഞല്ലോ, പുതിയതായിട്ട് ജോലിക്ക് വന്നേ, അതിന്റെ അമ്മയ്ക്കും അച്ഛനും ഒന്നും വയ്യാത്തവരല്ലേ, അവൾക്ക് കൊടുത്തേരെ, ഒരു പക്ഷേങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിനുള്ള വകയാവും ഈ പൈസ അവൾക്ക് ഉപകരിക്കുമെങ്കിലോ. പിന്നെ അളിയനോട് ഞാൻ എന്തേലും പറഞ്ഞോളാം, ഈ പൈസ എൻ്റെ പറ്റിലെഴുതിക്കോളാം ഞാൻ പറഞ്ഞോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് ഇത് കേട്ടോണ്ടെന്ന് ശ്രീദേവിക്ക് സങ്കടമായിപ്പോയി. ശ്രീദേവി ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. കാരണം ഇത്രയൊക്കെ തന്നോട് സ്നേഹം ആ കുടുംബത്തിനുണ്ട്, എന്നിട്ട് താന് അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ വല്ലാത്തൊരു ടെൻഷനിൽ ശ്രീദേവി ഇങ്ങനെ നിൽക്കുകയാണ്. താൻ ചതിയാണല്ലോ ആ കുടുംബത്തോട് ചെയ്യുന്നേ, തന്നോട് ഇത്രമാത്രം സ്നേഹത്തോടെ മറ്റുള്ളവരോട് ഇതുപോലെ അനുകമ്പയോടുകൂടി പെരുമാറുന്നതാണ് ധർമ്മാമന്, എന്നിട്ടാണ് താൻ അവരെയൊക്കെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ധർമ്മൻ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും മാനേജർ ആ പൈസയും കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഓ അയാൾക്ക് 100 പുണ്യം കിട്ടും, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടോന്നൊക്കെ പറയണം. ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ശ്രീദേവിക്ക് അവിടെ നിൽക്കാനും പറ്റില്ല, പോകാനും പറ്റാത്ത സ്ഥിതി. അപ്പോഴേക്കും വനജ അങ്ങോട്ടേക്ക് വന്നു. പറഞ്ഞു വന്നിട്ട് ചോദിച്ചു, എന്താ ദേവി, എന്താ കാര്യം? ഒന്നുമില്ലല്ല, കണ്ണൊക്കെ നിറഞ്ഞിരിക്കണേ. അല്ല അത് പിന്നെ വെറുതെ തോന്നുന്ന. ശ്രീദേവി വെച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇവിടെ സ്ഥിരമായിട്ട് സാധനങ്ങൾ എടുക്കാറ് എവിടുന്നാ? അത് ഗോമതി സ്റ്റോഴ്സിന്ന്. അല്ല എന്ന് സാധനം കൊണ്ടുവരുവോ? എന്നുമില്ല, രണ്ടാഴ്ച കൂടുമ്പോഴാ. ഓ അപ്പൊ ഇനി രണ്ടാഴ്ചത്തേം കൂടെ സമയമുണ്ട്, രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ ചിന്തിച്ചാ മതി. എന്താ ദേവി, എന്താ കാര്യം? ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ എന്ന് ദേവി പറഞ്ഞു. ആ സമയം മിത്ര ആര്യനും കൂടെ പോവാണ്. അപ്പൊ കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോ ആര്യൻ പറഞ്ഞു, അതെ ഒരു 10 മിനിറ്റ് എന്ന് പറയണം, നീ വണ്ടിക്കകത്തിരുന്നോ എന്ന് പറഞ്ഞിട്ട് ആര്യം ചാടി ഇറങ്ങി. അതിനുശേഷം ആര്യൻ എന്ത് ചെയ്യണം, അവിടെ കൊടുക്കേണ്ട കടയിലേക്കുള്ള ലോഡെല്ലാം കൊണ്ട് ഇറക്കിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പം മിത്രയ്ക്ക് സഹിച്ചില്ല. ദൈവമേ, പാവം ഇത്ര കഷ്ടപ്പാടായിരുന്നോ, വലിയ വലിയ ബോക്സുകളൊക്കെ ചുമന്നുകൊണ്ടാണ് ആര്യം പോകുന്നത്. ആ കാഴ്ച കണ്ടപ്പം ഭയങ്കര ടെൻഷനായിപ്പോയി മിത്രയ്ക്ക്. മിത്രയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. മിത്രയും ചാടി ഇറങ്ങി വണ്ടിക്കകത്തുനിന്ന് ആര്യൻ്റെ അടുത്തേക്ക് വന്നു. ആര്യൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആര്യ ഞാനും കൂടെ സഹായിക്കാം. എന്തിന്? ആരും തന്നെ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ, ഇത് ഇത്ര കഷ്ടപ്പാടുള്ള പണിയാണ് അന്നും പറഞ്ഞുകൊണ്ട് മിത്രയും കൂടെ സഹായിക്കാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.